ഇപ്പൊ യു ഡി എഫ് വ്യാമോഹിച്ചു
അതല്ല, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അപ്പോൾ അൻവറിന് ഞങ്ങളൊക്കെ കൂടുതൽ അറിയാൻ പറ്റും. അൻവർ അതെല്ലാം തുറന്നു പറയും. ഞാൻ പറയുന്ന അൻവർ മുഴുവൻ പറയണം, എല്ലാമായി എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞിട്ടുള്ള വേറെ കുറേ കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ്. അദ്ദേഹം എല്ലാം പറയട്ടെ, എല്ലാം ജനങ്ങളുടെ മുമ്പിൽ വരട്ടെ, ജനങ്ങൾ അവസാനം വിധി എഴുതട്ടെ.
ഈ സ്വർണ്ണക്കടത്ത് കേസിൽ, നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെ റിയാസിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ pinarayi Vijayan ന്റെ മകളെയും പറയാതെ പറഞ്ഞു, റിയാസിന്റെ പേര് പറഞ്ഞു പറഞ്ഞു മകളുടെ പേര് പറയാതെ പറഞ്ഞുമാണ് അദ്ദേഹം പല ആരോപണങ്ങളും ഉന്നയിക്കുന്നത്.
സാർ, ഒരു കാര്യം, ഈ പി ശശി
ഇതിനർത്ഥം അതിനു വേണ്ടി pinarayi Vijayan എന്ന മുഖ്യമന്ത്രി സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കാനാണോ?
അൻവർ പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, അൻവർ എല്ലാം പറഞ്ഞെന്ന് എനിക്കൊരു വിശ്വാസമില്ല. അൻവർ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. ആ കാര്യം തുടരട്ടെ. അൻവർ പറയുന്നത് ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ബാക്കിയുള്ളതും കൂടെ വരട്ടെ. അൻവർ തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ പൊളഞ്ഞാലെങ്ങനെയാ ശരിയാവുക? അതുകൊണ്ട് ബാക്കിയും കൂടി അൻവർ പറയണം. അൻവറും പകുതിക്കൽ വെച്ച് നിർത്തരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
സാർ, പി ശശി റിയാസ് വീണ അച്യുതനാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതെന്നാണ് മറ്റൊരു ആരോപണം അൻവറിന്റെ.
അതൊക്കെ പെരു പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളതല്ലേ ഉള്ളൂ. അതൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഇനി ഇപ്പോൾ പറയേണ്ട കാര്യമുണ്ടോ? കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ അൻവർ പറയുമ്പോൾ അതിനൊരു പുതുമയുണ്ട്. ആ പുതുമ മറ്റ് പലരും പറയാത്ത കുറേ കാര്യങ്ങൾ കൂടി വന്നു വിട്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. അതാ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിള് അവിടെ ഒരു റിപ്പോർട്ട് എഴുതുന്ന പോലെയോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഒരു ബീറ്റ് പോലീസുകാരൻ എന്തെങ്കിലും അന്വേഷണം നടത്തുന്ന പോലെ അന്വേഷണം നടത്തി തീർക്കാവുന്ന കാര്യങ്ങളാണോ ഇത്? ഇത് ഈ സംസ്ഥാനത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, വളരെ ഗൗരവപൂർവമായിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് നിശ്ചയമായും അന്വേഷണത്തിൽ താഴെ ഒരു കാര്യം കൊണ്ടും പരിഹാരമാവില്ല.
ഈ മകളുടെ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയാണ് പൂരം കലക്കിയതെന്നുള്ള ആരോപണവും ഉന്നയിക്കപ്പെടുന്നുണ്ട്.
ഏതായാലും പൂരം കലങ്ങിയല്ലോ. പൂരം കലക്കി ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ്റായി pinarayi Vijayan ഗവൺമെൻറ് മാറി. ഇപ്പോൾ അതെങ്ങനെ കലങ്ങി എന്നുള്ള ക്വസ്റ്റനേ ഉള്ളൂ. ആര് പറഞ്ഞ് കലക്കി, അതിൻ്റെ ആ മുതലാർക്കാ ഉണ്ടായത്, ആർക്കാ അതിൽ നിന്ന് ഗുണം കിട്ടിയത്, അതൊക്കെയല്ലേ പ്രധാനപ്പെട്ട പ്രശ്നമുള്ളൂ. പൂരം കലങ്ങിയല്ലോ, കലക്കിയല്ലോ. ആ അന്തരീക്ഷം ഉണ്ടാക്കിയതിനെക്കുറിച്ച് അൻവറിൻ്റെ അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കുറേ പ്രധാനപ്പെട്ട സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി അന്വേഷണം തന്നെ നടത്തണം, ജുഡീഷ്യൽ അന്വേഷണം തന്നെ നടത്തണം.
സാർ, ഒറ്റ ക്വസ്റ്റ്യൻ. ഈ പഴയ കോൺഗ്രസ്സുകാരനാണ് അൻവർ എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. ആ പഴയ കോൺഗ്രസ്സുകാരനെ നിങ്ങൾ ഒറ്റയ്ക്കാക്കും?
അല്ല, പഴയ കോൺഗ്രസ് ആണല്ലോ അൻവർ. അൻവറിൻ്റെ കുടുംബചരിത്രം ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നല്ലോ.
ആ പഴയ കോൺഗ്രസ്സുകാരനെ ഒറ്റയ്ക്കാക്കും?
ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെല്ലാം രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അൻവറും കുറേ കാലം കോൺഗ്രസിനോടൊപ്പം ഉണ്ടായിരുന്നു. അല്ലെന്ന് പറയുന്നില്ലല്ലോ. കൂട്ടത്തിൽ അൻവർ ഒന്നുകൂടെ പറഞ്ഞു, പഴയ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇ എം എസും പഴയ കോൺഗ്രസ് അല്ലേ എന്ന് ചോദിച്ചു. മറ്റ് പല ആളുകളെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്.
അതൊന്നും ഈ കൂടെ ഞാൻ ഒരു അഡീഷണൽ ലൈറ്റായിട്ട് ചേർക്കുന്നില്ല. അങ്ങനെയുണ്ട്. അതുകൊണ്ട് അൻവറിനെ അത് പറഞ്ഞ് വരട്ടണ്ട എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു.
രാഹുലിന്റെ ഡി എൻ എ അടക്കം പരിശോധിക്കണം എന്ന ആരോപണം ഉന്നയിച്ച ഒരാളാണ് pv anvar. അത് പിന്നെ ഇപ്പൊ എത്രയൊക്കെ വളച്ചൊടിച്ചതാണെന്നൊക്കെ പറഞ്ഞാലും വളരെ ശക്തമായ ഭാഷയിൽ ദേശീയ നേതാവിനെതിരെ വരെ ആരോപണം ഉന്നയിച്ച ആളാണ്. ആ ആൾ സംസ്ഥാന നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചു, സി പി എമ്മിന്റെ സംസ്ഥാന നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചു വരുമ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത് കോൺഗ്രസിന്റെ പാരമ്പര്യമാണോ?
അതല്ലേ ഇന്നിപ്പോൾ ഞാൻ മാധ്യമങ്ങളിൽ കണ്ടത് അദ്ദേഹം അങ്ങനെ ആ അതിൽ നിന്നൊക്കെ പുറകോട്ട് പോയതാണ്.
നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്.
വളരെ മയപ്പെടുത്തി,
അതായത് തെറ്റ്
അതായത്
ആ
തിരുത്തുവാണെങ്കിൽ നിങ്ങൾ സ്വാഗതം ചെയ്യും.
മയപ്പെടു മയപ്പെടുത്തിയാൽ സ്വീകരിക്കാം.
ഇന്ന് വളരെ മയപ്പെടുത്തി കാണാം. അതാ ഞാൻ പറഞ്ഞ അൻവർ ഇനിയും പറയാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞല്ലോ, അൻവർ ഇവിടെ കൊണ്ട് അവസാനിക്കരുത്, അൻവർ ഇനിയും പറയാനുണ്ട്, അതുകൂടി പുറത്തോട്ട് വരട്ടെ.
ഈ അൻവറിനോടുള്ള രാഷ്ട്രീയ അയിത്തം മാറി എന്നുള്ളതാണ്.
ഇല്ല, രാഷ്ട്രീയ അയിത്തം തീരുമാനിക്കുന്നത് രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ബോഡിയാണ്. അത് ഞാനിവിടെ നിന്ന് പറയുന്നത് ശരിയല്ല.
അൻവറിനെ പരസ്യമായി തള്ളണ്ട എന്നാണ് യു ഡി എഫിന്റെ ഇന്നലത്തെ യോഗത്തിലുള്ള തീരുമാനം.
അതെ, അതൊക്കെ ശരിയാണല്ലോ. ഞങ്ങളെന്തിനാ അൻവറിനെ തള്ളാൻ നടക്കുന്നത്? അൻവറിനെ ഇത് ഇത്രയും കൂടുതൽ രൂക്ഷമായി ഒരു ഒരു മാനഹാനപ്പെടുത്തുകയും അദ്ദേഹത്തെ ഇത്രയും വലിയ സോഷ്യൽ മീഡിയ കൂടി ആക്രമിക്കുകയും ചെയ്ത ഒരു ആളിനെ ഞങ്ങൾ അദ്ദേഹത്തെ എന്തിനാ ഞങ്ങൾ കൂടി തള്ളാൻ നിൽക്കുന്നത്? ഞങ്ങളത് ചെയ്യേണ്ട, അത് തെറ്റാണ്.
അപ്പോൾ ഈ ഒക്ടോബർ നാലിനാണ് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. സെപ്പറേറ്റ് ബ്ലോക്കായിട്ടായിരിക്കും അൻവർ ഇരിക്കുന്നത്. യു ഡി എഫിനൊപ്പം ആയിരിക്കും അത്.
അതറിയില്ല, സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. സീറ്റ് അലോട്ട്മെൻറ്റ് സ്പീക്കറാണ്. അദ്ദേഹം സ്വതന്ത്രനാണ്. സ്വതന്ത്രനായതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്രമായി പറയാൻ പറ്റിയതും അദ്ദേഹത്തിന് നിയമസഭയിൽ ഇപ്പോഴും ഇരിക്കുന്നത് ആ സ്വതന്ത്രൻ എന്നുള്ള നിലയിൽ കൂടിയാണ്. അതുകൊണ്ട് അതൊക്കെ സ്പീക്കർ തീരുമാനിക്കട്ടെ. പക്ഷേ അൻവറിനെ അപമാനിക്കാൻ തീരുമാനിച്ചാൽ അത് കേരള ജനത സഹിക്കില്ല, അംഗീകരിക്കില്ല.
നിയമസഭയിലും പ്രതിരോധിക്കും.
അൻവറിനെ അപമാനിക്കാൻ ശ്രമിച്ച ഒരു കാരണവശാലും ഞങ്ങളതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കുകയില്ല.
സാർ, ഒരു കാര്യം, ഈ പി ശശിക്കെതിരെ ഒരു ലൈംഗിക പീഡന പരാതി എഴുതി നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഗൗരവ തരത്തിലുള്ള ഒരു ആരോപണം കൂടെ അദ്ദേഹം ഉന്നയിക്കപ്പെടുന്നുണ്ട്.
ഞാനതൊന്നും ഇപ്പോൾ പറയുന്നില്ല, അതൊക്കെ വരട്ടെ. അതാ ഞാൻ പറയാം, അൻവർ ഇനിയും പല കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അതുകൊണ്ടാണ് അൻവറിനെതിരെ ഒരു നടപടിയെടുക്കാനായിട്ട് തയ്യാറാകാത്തത്. അൻവറിനെതിരെ നടപടിയെടുക്കാൻ കൈവറയ്ക്കും, അതാ കാരണം. അതുകൊണ്ട് എന്തൊക്കെ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ വളരെ രൂക്ഷമായ മറ്റ് ചില കാര്യങ്ങൾ കൂടി അൻവറിനറിയാവുന്നത് അദ്ദേഹം പുറത്ത് പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം.
സി പി എമ്മിന്റെ കേന്ദ്രവും സംസ്ഥാനവും എല്ലാം മുഖ്യമന്ത്രിയാണെന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട്.
അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാസ്തവമാണ്. ആ വാസ്തവം അൻവർ പറഞ്ഞാൽ എങ്ങനെയാ സത്യവിരുദ്ധാകുന്നത്? അൻവർ ആ വാസ്തവം പറഞ്ഞു, സത്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ എ ഡി ജി പിനെ എ ഡി ജി പി മുഖ്യമന്ത്രിയെ വിളിക്കുന്നത് അങ്കിൾ എന്നാണ്. ഓ, അങ്കിളാണോ കേരളം? അങ്കിളും എ ഡി ജി പിയും കൂടെ ചേർന്നാണ് കേരളം ഭരിക്കുന്നത്.
നന്നായി, അങ്കിൾ എന്നൊക്കെ വിളിക്കുന്നത് നല്ലതാ. അത് നല്ല അവസാനം അത് കറങ്ങിത്തിരിഞ്ഞ് പോകാതിരുന്നാൽ മതി.